നിരവധി കൊലപാതക കേസിലടക്കം പ്രതിയായ ഒരു കുപ്രസിദ്ധ ക്രിമിനൽ വേഷം മാറി ഒരു ഗ്രാമത്തിൽ ഒളിച്ചു താമസിക്കുക. എന്നിട്ട് അയാൾ ആ നാട്ടിൽ ബിസിനസ് തുടങ്ങാൻ തീരുമാനിക്കുക. തോക്ക് ചൂണ്ടി പോലീസ് എത്തുമ്പോൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുക. ഒടുവിൽ പോലീസ് എൻകൗണ്ടറിൽ കൊല്ലപ്പെട്ടുവെന്ന വാർത്തയെത്തുക. കഴിഞ്ഞ ദിവസം ചെന്നൈ പോലീസ് വെടിവെച്ചു കൊന്ന കൊടും കുറ്റവാളിയായ ചെന്നൈ മണ്ണടി Kakathop Balaji കോഴിക്കോട് പേരാമ്പ്രയ്ക്ക് അടുത്ത് വെള്ളിയൂരിൽ ഒളിച്ചു താമസിച്ചത് ശരിക്കും സിനിമാ സ്റ്റൈലിലായിരുന്നു. മരിച്ചത് കൊടും ക്രിമിനലാണെന്ന് അറിഞ്ഞതോടെ തമിഴ്നാട് പോലീസിന് അഭിവാദ്യമർപ്പിച്ച് പേരാമ്പ്രയിൽ നാട്ടുകാർ ഫ്ലെക്സ് ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ 60ഓളം കേസുകളിലെ പ്രതിയായ കൊടും കുറ്റവാളി ചെന്നൈ മണ്ണടി കാക്കാത്തോപ്പ് ബാലാജിയെയാണ് കഴിഞ്ഞ ദിവസം രാത്രി ചെന്നൈ പോലീസ് വെടിവെച്ചു കൊന്നത്. 6 കൊലപാതകം, 14 വധശ്രമം, പണം തട്ടൽ തുടങ്ങിയവ ഉൾപ്പെടെ 60ഓളം കേസുകളാണ് ബാലാജിയുടെ പേരിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ചെന്നൈയിലെ പുളിയാന്തോപ്പിൽ വ്യാസർപാടി ജീവ റെയിൽവേ സ്റ്റേഷനു സമീപത്ത് ബാലാജിയുടെ വണ്ടി നിർത്തിയിട്ടതായി കണ്ടെത്തിയ പോലീസ് തുടർന്ന് ബാലാജിയെ പിടികൂടാൻ ശ്രമിച്ചു. ഇതിനിടയിലുണ്ടായ വെടിവെപ്പിൽ ബാലാജി കൊല്ലപ്പെടുകയായിരുന്നുവെന്നാണ് ചെന്നൈ പോലീസിന്റെ വിശദീകരണം. ഉഴിച്ചിൽ ചികിത്സിക്കാനാണെന്ന പേരിലാണ് ബാലാജി പേരാമ്പ്രയിലെത്തിയത്. വലിയ പറമ്പ് സ്വദേശിയായ ബസ് ഡ്രൈവറാണ് വാടക വീട് എടുത്തു നൽകിയത്. ഇയാൾ ചെന്നൈയിൽ വോളി മത്സരങ്ങൾ കാണാൻ പോയിരുന്നു. അവിടെ വെച്ച് ഒരു സുഹൃത്താണ് ബാലാജിയെ പരിചയപ്പെടുത്തിയത്. തുടർന്നാണ് ബാലാജി ഉഴിച്ചിലിനെന്ന വ്യാജേനെ പേരാമ്പ്രയിലെത്തിയത്. തനിക്ക് അസഹനീയമായ മുട്ടുവേദനയാണെന്ന് ഇയാൾ പറഞ്ഞു. ബാലാജി കൊടും കുറ്റവാളിയാണെന്ന് പേരാമ്പ്ര സ്വദേശിക്കും അറിയില്ലായിരുന്നു. പക്ഷേ ഇതിന്റെ പേരിൽ നാട്ടുകാർ വലിയ പറമ്പ് സ്വദേശിക്കെതിരെ തിരിഞ്ഞിരുന്നു. കർക്കടകത്തിലെ ഉഴിച്ചിൽ ചികിത്സ 14 ദിവസമാണ്. എന്നാൽ 14 ദിവസം കഴിഞ്ഞിട്ടും ഇയാൾ പോകാതായതോടെ നാട്ടുകാരിൽ ചിലർക്ക് സംശയം ഉദിച്ചു. ബാലാജിയോട് നേരിട്ട് ചോദിച്ചു. നിസാര കാരണങ്ങൾ പറഞ്ഞ് ഇയാൾ താമസം തുടർന്നു. ഉഴിച്ചിൽ കാലത്ത് മത്സ്യമാംസങ്ങൾ കഴിക്കരുതെന്ന് പഥ്യമുണ്ട്. എന്നാൽ 2 ദിവസം കൂടുമ്പോൾ പേരാമ്പ്രയിലെ കടയിലെത്തി 4 കിലോ ചിക്കനും മറ്റു സാധനങ്ങളും വാങ്ങുന്നത് പതിവായിരുന്നു. ഇത് നാട്ടുകാർക്ക് സംശയത്തിനിടയാക്കി. പേരാമ്പ്രയിലെത്തിയ ബാലാജിക്ക് നാടും ഇവിടുത്തെ രീതികളും ഇഷ്ടപ്പെട്ടു. പുതിയ ബിസിനസ് സംരംഭം തുടങ്ങാനും പദ്ധതിയിട്ടു. യാത്രക്കിടെ വഴിയരികിൽ ഹരിതകർമ്മസേന പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിച്ചു വച്ചത് കണ്ടു. ഇത് മൊത്തമായി വാങ്ങി റീസൈക്ലിംഗ് ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്ന ബിസിനസ് തുടങ്ങാൻ ബാലാജി പദ്ധതിയിട്ടു. ജില്ലയിലെ പല തദ്ദേശ സ്ഥാപനങ്ങളിലും ഇക്കാര്യത്തിനായി ബാലാജി കയറിയിറങ്ങി. എല്ലായിടത്തും സുഹൃത്തിന്റെ ഫോൺ നമ്പറാണ് നൽകിയത്. കഴിഞ്ഞ ജൂലൈ 27-ന് പേരാമ്പ്ര വെളിയൂരുകാർ സാക്ഷ്യം വഹിച്ചത് നാടകീയ സംഭവങ്ങൾക്കായിരുന്നു. രാവിലെ 10-ന് പേരാമ്പ്ര വെളിയൂരിലെ വലിയ പറമ്പിൽ ഒരു വീട്ടിലേക്ക് ഒരു സംഘം ആളുകൾ കയറി ചെന്നു. ഒരു പോലീസുകാരന്റെ വീടായിരുന്നു അത്. വീട്ടമ്മ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ബാലാജി എവിടെയെന്ന് ചോദിച്ചാണ് സംഘം വീട്ടിൽ കയറി ചെന്നത്.
അപരിചിതരായിരുന്നതിനാൽ വീട്ടമ്മ വീടിന്റെ മുൻവശത്തെ ഗ്രില്ലടച്ചു. ഇതിനിടെ രണ്ടുപേർ വീടിന്റെ പിൻവശത്തേക്ക് തോക്കുമായി പോയി. മുന്നിലുള്ളവർ തോക്ക് ലോഡ് ചെയ്തു. പേടിച്ചിരണ്ട വീട്ടുകാരി ബഹളം വെച്ചു. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ നോക്കിയെത്തിയ പോലീസ് വീട് മാറി തൊട്ടടുത്ത വീട്ടിൽ കയറിയതായിരുന്നു. വീട്ടുകാരിയുടെ കരച്ചിൽ കേട്ട് നാട്ടുകാർ ഓടിക്കൂടി. വീട്ടിൽ പാമ്പു കയറിയതാണെന്ന് കരുതി വടിയുമായി വന്നവർ വരെയുണ്ടായിരുന്നു. തൊട്ടപ്പുറത്തെ വീട്ടിൽ കോൺക്രീറ്റ് പണിക്കെത്തിയ തൊഴിലാളികളും ഓടിക്കൂടി. തങ്ങൾ തമിഴ്നാട് പോലീസിൽ നിന്നാണെന്നും ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട കാക്കാത്തോപ്പ് ബാലാജിയെ തേടി വന്നവരാണെന്നും ഇവർ പറഞ്ഞു. ബാലാജിയുടെ ചിത്രം കാണിച്ചപ്പോഴാണ് നാട്ടുകാർ ആളെ തിരിച്ചറിഞ്ഞത്.